ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന ഓണ്ട സിഡിക്ക് കാഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു റീസ്റ്റോക്ഡ് ഐറ്റം ആണ് കേട്ടോ. കസ്റ്റമേഴ്സ് ഒരുപാട് എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാൻസി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയുടെ കളക്ഷൻസ് ആണ്. പാർട്ടി വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടും എങ്ങനെ വേണേലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു സാരി. നമ്മൾ ഇതിനു മുമ്പ് ഇതിന്റെ 8 ഷെയ്ഡുകളായിരുന്നു കാണിച്ചിരുന്നത്. ഇപ്പൊ നമ്മൾ അതിന്റെ 16 ഷെയ്ഡുകൾ റീസ്റ്റോക്ക് ആയിട്ട് 8 ഷെയ്ഡും അതുപോലെ തന്നെ ബാക്കി 8 ഷെയ്ഡും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. 850 രൂപ മാത്രമാണ് Rate വരുന്നത്. പിന്നെ നമ്മുടെ ഗിയോവയുടെ കാര്യമാരും മറക്കല്ല കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പർച്ചേസ് ചെയ്യുന്ന എല്ലാവരും ഇതിനകത്ത് വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഫസ്റ്റ് വരുന്നത് ഈ നല്ലൊരു പൊന്മാനീലയുടെയൊക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു റെയർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിന് ഫുള്ള് ഈ ഒരു സിൽവറിന്റെ ബുട്ട വരും. നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ, നല്ലൊരു ഫാൻസി ടൈപ്പ് സാരിയാണ്. ഫങ്ഷൻ വെയർ ആയിട്ട് എന്ത് ഫങ്ഷനും നമുക്ക് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ട് ഉടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. നല്ല രസമുള്ള മൾട്ടി കളർ എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ഫ്ലവർ ഡിസൈൻ വന്നിട്ട് സീക്വൻസ് വർക്കും എല്ലാം വന്നേക്കുന്ന സ്കാലപ്പൊക്കെ ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. 850 Rate വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആണ്. റാണി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ കൊടുത്തൊരു ഫംഗ്ഷന് പോയാലുണ്ടല്ലോ നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. 16 ഷെയ്ഡ് നല്ലതാണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡ് വേണ്ടവർക്ക് അങ്ങനെയും ലൈറ്റ് ഷെയ്ഡ് വേണ്ടവർക്ക് അങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കസ്റ്റമേഴ്സ് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലൈറ്റ് ഷെയ്ഡുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കിട്ടിയപ്പോൾ ലൈറ്റ് ഷെയ്ഡും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് ഞാൻ നൂർത്ത് കാണിച്ചു തരാം. അത്യാവശ്യം നല്ലപോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയാണ് ഉടുത്ത് കഴിയുമ്പോൾ. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഉടുത്ത് കഴിയുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും. 850 മാത്രമാണ് ഈ സാരിയുടെ Rate വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, വയലറ്റ് ഷെയ്ഡിന്റെ ഡാർക്കായിട്ട് വരുന്ന ഷെയ്ഡ്, നല്ല ഡാർക്കാണ് കേട്ടോ. അതിൽ സിൽവർ കളറിൽ വരുന്ന ഈ ഒരു ബുട്ടായാണ് ഫുള്ള് സാരിയിൽ വരുന്നത്. പിന്നെ ഈ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് വാഷ് ചെയ്യുമ്പം പോകുന്ന ബുട്ടായൊന്നും അല്ല കേട്ടോ, നമ്മൾ വാഷ് ചെയ്ത് നോക്കിയതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ഷെയ്ഡ് തന്നെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ വാഷ് ചെയ്തതാണ്. അപ്പം ബുട്ടായ്ക്കും ഒന്നും യാതൊരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ, വാഷ് ചെയ്യാൻ കുഴപ്പമില്ല. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. 850 തന്നെയാണ് Rate വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ അത് കാണാനായിട്ട്. ഇത് ജോർജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ഒരു ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. ഒത്തിരി അങ്ങനെ ഒഴുകി കിടന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന സാരിയല്ല കേട്ടോ. അതിൻ്റെ ഇച്ചിരി കൂടി ഒരു കട്ടിയുണ്ട്. അത് ഈ ബുട്ട വരുന്നതിൻ്റെ ഒരു കട്ടിയും കൂടി വന്നതായിരിക്കും കേട്ടോ. നല്ല രസമാണേ.
ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ബ്ലൗസ് പീസാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. 850 തന്നെയാണ് Rate വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളറ് മജന്ത, ഡാർക്കായിട്ട് വരുന്ന മജന്ത ഷെയ്ഡ്. നല്ല രസമാണ് കാണാനായിട്ട്. ഫങ്ഷനൊക്കെ ഉടുക്കാനായിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളറുകൾ. പിന്നെ ഈ സാരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 1500 രൂപ Rate. ഈ സാരി ആര് കണ്ടാലും അത്ര ഒരു Rate തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. പക്ഷേ 850 രൂപ മാത്രമാണ് Rate വരുന്നത്. അതാണ് ഈ സാരിയുടെ ഒരു പ്രത്യേകത. നല്ല Rate തോന്നിക്കുന്ന ഒരു സാരിയാണ്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും. 850. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. നല്ല റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡ്. ഇതൊക്കെ എപ്പോഴും വരാത്ത ഷെയ്ഡുകളാണ് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 850. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി എന്ത് ഭംഗിയാന്ന്. വാടാമുല്ല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വാടാമുല്ലയുടെ ഒക്കെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. 8 ഷെയ്ഡ് നല്ല കളർഫുള്ളാണ് കേട്ടോ. കളർഫുൾ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ കളക്ഷൻസ് ആണ്. ഇങ്ങനെ വരും. 850 തന്നെയാണ് Rate വരുന്നത്. ബ്ലൗസ് പീസ് അതായത് വരും കേട്ടോ. ഏതാണോ സാരി വരുന്നത് അതിനോട് മാച്ച് ചെയ്യുന്ന കളറിൽ വന്നിട്ട് അതിൽ ഫുള്ള് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ഫ്ലവർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തോട് സീക്വൻസ് വർക്ക് വന്നിട്ട് താഴെ സ്ലീവിലായിട്ടാണ് ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. അത് ഈ സാരിയോട് കറക്റ്റ് മാച്ചിന് വരുന്ന ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സ്കാലപ്പ് എല്ലാം ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസാണ്. 850 തന്നെയാണ് Rate വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് മയിൽപ്പീലി പച്ച കളറാണ്. ഒത്തിരി പേര് ഈ സാരി റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് നല്ല അത്യാവശ്യം ബൾക്കായിട്ട് തന്നെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആരൊക്കെയാണ് ചോദിച്ചതെന്ന് നമുക്കറിയത്തില്ല. ആരാണേലും പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഓർഡർ തരിക കേട്ടോ. കാരണം വീണ്ടും നമുക്കിത് പെട്ടെന്ന് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. 850 തന്നെയാണ് Rate വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പീച്ച് ഷെയ്ഡാണേ. ഇതാണ് കേട്ടോ. ഇതിന് വരുന്നത് ഗോൾഡൻ ബുട്ടായി ആയിരിക്കും. അതുപോലെ തന്നെ ഗോൾഡൻ കളറിൽ വരുന്ന ഈ ഒരു ബോർഡറാണ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഈ സാരിക്ക് ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ആദ്യം കാണിച്ചതിന് ടാസിൽസ് വരുന്നില്ലായിരുന്നു. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഈ ഒരു കളറിൽ വരുന്ന തന്നെ വരുന്ന ഈ ബോർഡർ വരുന്ന ഈ ഒരു സെയിം കളറിൽ തന്നെ ബോർഡറാണ് വരുന്നത്. ബാക്കി ഈ ഒരു ഫ്ലവർ ഡിസൈൻ വരും കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയുടെ സമയം എന്നും രാവിലെ കൃത്യം 11 മണിക്കായിരിക്കും കേട്ടോ നമ്മുടെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നോക്കിയിരുന്നാൽ മതി. കൃത്യം 11 മണിക്കായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ലാവണ്ടർ ഷെയ്ഡ്. ഇനി കാണിക്കുന്ന 8 ഷെയ്ഡും നമ്മൾ കാണിക്കുന്ന എല്ലാം ലൈറ്റ് ഷെയ്ഡുകളാണ് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. ഈ പേസ്റ്റൽ ഷെയ്ഡിന് ടാസിൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയാണ് കിട്ടിയത്. ആദ്യം നമ്മൾ കാണിച്ച ഡാർക്ക് ഷെയ്ഡിന് ടാസിൽസ് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 850 തന്നെയാണ് Rate. നെക്സ്റ്റ് വരുന്നത് നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇങ്ങനെയാണ് കേട്ടോ സാരിയിൽ ഈ ഒരു ബുട്ടായും ഈ ഒരു ബോർഡറുമാണ് വരുന്നത് കേട്ടോ.
പല്ലു ഇങ്ങനെ പ്രത്യേകിച്ച് പല്ലുവിലൊന്നും കൊടുത്തിട്ടില്ല. ടാസിൽസ് മാത്രം, ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡുകൾക്ക് ടാസിൽസ് മാത്രം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സെയിം റേറ്റ് ആണ്, 850. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഐസ് ബ്ലൂവിന്റെ ഒക്കെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇതൊന്നും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഷെയ്ഡുകളല്ല കേട്ടോ. ഇപ്രാവശ്യം എല്ലാം വേറെ വേറെ നല്ല ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ വരും. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ്. 850 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു മിന്നാമിന്നി പച്ച കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളർ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. 850 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ്. അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിലുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ സഫയർ ഗ്രീൻ്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. 16 ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കസ്റ്റമേഴ്സ് അതുപോലെ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ഒരു ഇത്തിരി താമസം വന്നു. ഒന്ന് രണ്ടാഴ്ച എടുത്തു റീസ്റ്റോക്ക് വരാനായിട്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. 850 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡ്. ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. കാരണം ആർക്കും ചേരുന്ന ഷെയ്ഡുകളായതുകൊണ്ട് ഇങ്ങനെ ഈ ലൈറ്റ് കളറിനൊക്കെ ഭയങ്കര എൻക്വയറി ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ സാരി ഉടുത്താലാണ് ഇതിൻ്റെ ഭംഗി അറിയത്തുള്ളൂ. 850 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഇതിൻ്റെ എല്ലാം പിക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഉടുത്ത് കഴിയുമ്പോൾ എന്താ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. അതിൻ്റെ ഡാർക്ക് ഷെയ്ഡും ഞാൻ കാണിച്ചു തരാം. ഡാർക്ക് ഷെയ്ഡും നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. ഇത്രയും കളറുകളാണ് ഡാർക്കിലും നമ്മൾ കാണിച്ചത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോഴേ ഈ സാരിക്ക് നല്ല ഭംഗി വരത്തുള്ളൂ. 850 തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. 850 മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു. ഭയങ്കര എൻക്വയറി ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. 8 ഷെയ്ഡുകൾ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ്. 850 രൂപ മാത്രം റേറ്റ് വരെ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിന് യാതൊരു സംശയമില്ല. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.